അവസാനം കേരളം ഭയന്നത് സംഭവിച്ചിരിക്കുന്നു. ശമ്പളമില്ലാത്ത കേരളത്തിൽ സർക്കാർ ജീവനക്കാരും തെരുവിലിറങ്ങുകയാണ്. നാളെ മുതൽ സെക്രട്ടേറിയറ്റ് സബ് ട്രഷറി ഗേറ്റിന് മുന്നിൽ ജീവനക്കാർ നിരാഹാര സമരം തുടങ്ങും. സർവീസ് സംഘടനകളുടെ കൂട്ടായ്മയായ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രം സ്തംഭിപ്പിക്കുന്ന പ്രതിഷേധം തുടങ്ങാനിരിക്കുന്നത്. പാവങ്ങൾക്ക് പെൻഷൻ നൽകുന്നതടക്കം പോലീസ് ജീപ്പിന് പെട്രോൾ അടിക്കാൻ പോലും പണമില്ലാതെ ഗതികെട്ടിരിക്കുന്ന ഒരു സർക്കാർ വീമ്പിളക്കാൻ മാത്രം മുന്നിൽ തന്നെ നിൽക്കുന്നു. കയ്യിൽ 10 പൈസ ഇല്ല എങ്കിലും ധൂർത്തിന് ഒരു കുറവുമില്ലാതെ നടക്കുന്ന പിണറായി സർക്കാർ ഈ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കൂടി മുടക്കിയതോടെ വിവരമറിയാൻ പോവുകയാണ്. പാവങ്ങൾ നോക്കി നിന്നതുപോലെ ജീവനക്കാർ നോക്കി നിൽക്കില്ല. ഖജനാവിൽ പണമില്ലാത്തതിനാൽ 2 ദിവസം കഴിഞ്ഞിട്ടും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതോടെ ആദ്യ 2 ദിവസങ്ങളിലായി ശമ്പളം മുടങ്ങിയ സർക്കാർ ജീവനക്കാരുടെ എണ്ണം 3.5 ലക്ഷം കഴിഞ്ഞിരിക്കുന്നു. നാളേക്കത് 5.5 ലക്ഷത്തോളമാവാൻ പോവുകയാണ്. ഇന്നലെ അധ്യാപകർക്കും ആരോഗ്യവകുപ്പ് ജീവനക്കാർക്കുമാണ് ശമ്പളം നൽകേണ്ടിയിരുന്നത്. ഈ 2 വിഭാഗങ്ങളിലുമായി 2.5 ലക്ഷത്തോളം ജീവനക്കാരുണ്ട്. അത് നൽകാതിരുന്നതോടെയാണ് ആകെയുള്ള ജീവനക്കാരുടെ എണ്ണം 3.5 ലക്ഷമായി മാറിയത്. ഇനി നാളെയും വിവിധ വകുപ്പുകളിലായി 2 ലക്ഷത്തിനടുത്ത് ജീവനക്കാർ ശമ്പളം ലഭിക്കാനുണ്ട്. ശമ്പള വിതരണം ചെയ്തെന്ന് വരുത്തി തീർക്കാനായി ജീവനക്കാരുടെ എംപ്ലോയീസ് ട്രഷറി സേവിംഗ് ബാങ്ക് അക്കൗണ്ടിൽ ശമ്പളം നിക്ഷേപിച്ചുവെങ്കിലും ഇതിൽ നിന്ന് പിൻവലിക്കാനോ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാനോ കഴിയാത്ത തരത്തിൽ ആ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ് സർക്കാർ തന്നെ. ഇത് തന്നെ ജീവനക്കാരോട് ചെയ്ത വലിയ ചതിയാണ്. ശമ്പളം ലഭിക്കാത്തത് ട്രഷറിയിൽ നിന്ന് ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം കൈമാറുന്നതിലെ സാങ്കേതിക തടസ്സമാണെന്ന് പച്ചക്കള്ളം പറഞ്ഞ് ധനമന്ത്രി അടക്കം പിടിച്ചു നിൽക്കുന്നത് 2-3 ദിവസമായി. ഇനി അതിന് പറ്റിയെന്ന് വരില്ല. എന്ത് തടസ്സമാണെന്ന ചോദ്യത്തിന് മന്ത്രിക്കും ഉത്തരമില്ല. ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് നാളെ പണമെത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നാളെ മുതൽ കേരളം ജീവനക്കാരുടെ സമരം കൊണ്ട് സ്തംഭിച്ചു പോകും എന്നുറപ്പാണ്. അതിനിടയിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ശമ്പളം കൈപ്പറ്റി എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുന്നു. ഏതായാലും കേരളത്തിന്റെ ചരിത്രത്തിൽ കാണാത്തൊരു പരാജയമാണ് പിണറായി വിജയൻ സർക്കാരിന് സംഭവിച്ചിരിക്കുന്നത്. UDF ആണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നതെങ്കിൽ കേരളത്തിന്റെ തെരുവുകൾ അഗ്നിക്കിരയായനെ. പക്ഷേ ഇത് പ്രതിപക്ഷമല്ല, ജീവനക്കാർ തന്നെ സ്വമേധയാ ഭരണത്തിന്റെ അടിത്തറ ഇളക്കാൻ പോകുന്ന സമരമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.